അതെ,
നിങ്ങൾ 5 പേരുടെ എങ്ങനെ സെറ്റായി ഒരു ബിസിനസ്സിലേക്ക് വന്നു?
മുന്നേ ഒരേ ഫീൽഡ് Business ചെയ്യുന്ന ആളുകൾ ഒരു ശത്രുത മനോഭാവത്തിലായിരുന്നു മുന്നൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ തലമുറകൾ ബിസിനസ്സുകാർ ശരിക്കും അതൊരു ശത്രുത ഇല്ല. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഏകദേശം ഫർണിച്ചർ ഫീൽഡാണ്, ഒരേ മാതിരത്തെ പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്ന ആളാണ്. ഞാൻ ഓൾറെഡി സോഫ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ജലീൽ ഭായ് സോഫ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ഉമർ ഭായ് ചെയ്യുന്നുണ്ട്, അബ്ബാസ് ഭായ് ചെയ്യുന്നുണ്ട്, എല്ലാവരും സോഫ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഒരു ഷോപ്പിൽ തന്നെ ചിലപ്പോൾ ഞങ്ങളെല്ലാവരും പ്രൊഡക്റ്റ് അവിടെ ഉണ്ടായിരിക്കും. ഞങ്ങൾ ഓൾറെഡി നല്ല കോമ്പറ്റീറ്റേഴ്സ് ആണെങ്കിൽ കൂടി ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു മത്സരമില്ല. പ്രൊഡക്റ്റുകൾ തമ്മിൽ മത്സരം ഉണ്ടായിരിക്കും. പിന്നെ മാർക്കറ്റിങ് ചിലപ്പോൾ ഞങ്ങൾക്ക് ചില ഷോപ്പിൽ നിന്ന് ഓർഡർ കുറവായിരിക്കും, ചിലപ്പോൾ ജലീൽ ഭായി കൂടുതൽ ഓർഡർ കിട്ടുന്നുണ്ടാവും, അടുത്ത ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്കായിരിക്കും കൂടുതൽ ഓർഡർ. ഞങ്ങളതിനെ പറ്റിയിട്ട് ചിന്തിക്കണില്ല. ഞങ്ങൾക്ക് കുറേ മോഡൽ, സ്പെസിഫിക് മോഡലുകളുണ്ട്, ഉമർ ഭായിക്ക് വേറെ മോഡലുകളുണ്ട്. അവരവരെ പ്രൊഡക്റ്റും അവരെ മോഡലായിട്ട് അവർ പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മോഡലായിട്ട് പോകുന്നു. Business ശരിക്കും ഞങ്ങളൊരു ഓപ്പണായിട്ട് ചിന്തിക്കണ കുറച്ച് ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളതായിട്ടുള്ള കച്ചവടമുണ്ട്. ഞങ്ങൾ തമ്മിലൊരു കോമ്പറ്റീഷനോ അങ്ങനത്തെ ഒരു ഈഗോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നത് ഞങ്ങൾ.